ഇടുക്കി ജില്ലയിലെ ആനപ്പാറയിൽ നിന്നും കേരള ചരിത്ര ഗവേഷണ കൗൺസിൽ പ്രാചീന മനുഷ്യവാസയിടം കണ്ടെത്തി. കേരളത്തിലെ മഹാശിലായുഗ സംസ്കാരവുമായി ബന്ധപ്പെട്ട് നിരവധി പുരാവസ്തുക്കൾ മുമ്പ് കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും നേരിട്ടുള്ള മനുഷ്യവാസത്തെ സംബന്ധിച്ച തെളിവുകൾ ലഭിക്കുന്നത് ആദ്യമായാണ്.
കേരള ചരിത്ര ഗവേഷണ കൗൺസിലിന്റെ നേതൃത്വത്തിൽ ഇടുക്കി ജില്ലയിലെ കൊച്ചറയ്ക്ക് സമീപമുള്ള ആനപ്പാറയിൽ നടത്തിയ പുരാവസ്തു ഗവേഷണത്തിൽ പ്രാചീന ചരിത്രകാല സംസ്കാരത്തിന്റെ തെളിവുകൾ കണ്ടെത്തിയതായി K C H R director professor doctor Dineshan V പറഞ്ഞു. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് India യുടെ അനുമതിയോടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി വരെയാണ് പുരാവസ്തു ഖനനം നടന്നത്. കേരളത്തിലെ മഹാശിലായുഗ സംസ്കാരവുമായി ബന്ധപ്പെട്ട നിരവധി പുരാവസ്തുക്കൾ മുൻപ് കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും നേരിട്ടുള്ള മനുഷ്യവാസത്തെ സംബന്ധിച്ച തെളിവുകൾ ഒന്നും തന്നെ കണ്ടെത്തിയിരുന്നില്ല. ഈ സാഹചര്യത്തിൽ ആനപ്പാറയിലെ കണ്ടെത്തലുകൾ കേരള ചരിത്രത്തിലേറെ പ്രാധാന്യമർഹിക്കുന്നതാണ്.
മനുഷ്യൻ ജീവിച്ചതിൻ്റെ തെളിവുകൾ എന്ത് എന്നുള്ളതാണ് ആ, പിന്നീട് അതിൻ്റെ മുന്നിലേക്ക് വരുന്ന ചോദ്യം. മനുഷ്യൻ അവിടെ ജീവി സ്ഥിരമായി ജീവിച്ചിരുന്നു എന്നുള്ളതിൻ്റെ തെളിവുകളായിട്ട് നമുക്ക് അവിടെ നിന്നും ആ, ഒരു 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 ബേസ്മെൻറ്റ് എന്ന് നമുക്ക് പറയാം. ടെറസ് എന്നാണ് ടെക്നിക്കൽ ടേം എന്ന് പറയുന്നത്. ഉരുളൻ കല്ലുകൾ ആ, ഉപയോഗിച്ചുകൊണ്ട്, ആ, ഗ്രാൻ ആ, കരിങ്കല്ലിൻ്റെ കല്ലുകൾ ഉപയോഗിച്ചുകൊണ്ട് തറ കെട്ടിയതുപോലെയുള്ള ഒരു ഒരു സ്ട്രക്ചർ നമുക്ക് അവിടെ നിന്നും ആ, കിട്ടിയിട്ടുണ്ട്. അത് അതിൻ്റെ മുകളിൽ മറ്റെന്തെങ്കിലും വെച്ച് പിടിപ്പിച്ചിട്ടായിരിക്കണം അവർക്ക് താൽക്കാലികമായി താമസിക്കുന്നതിനുള്ള ടെൻറ്റുകൾ അല്ലെങ്കിൽ ഷെൽട്ടറുകൾ ഉണ്ടാക്കിയിട്ടുണ്ടാവുക.
ഇടുക്കി നിവാസിയും ഇടുക്കി ചരിത്രരേഖകൾ എന്ന പുസ്തകത്തിന്റെ രചയിതാവുമായ ടി രാജേഷാണ് ഈ പ്രദേശത്തെ സംബന്ധിച്ച വിവരങ്ങൾ ആദ്യമായി കെ സി എം ആറിനെ അറിയിച്ചത്. മഹാശിലായുഗ സംസ്കാരവുമായി ബന്ധപ്പെട്ട് ആനപ്പാറയുടെ സമീപ പ്രദേശങ്ങളായ ചെല്ലാർകോവിൽ, രാജക്കണ്ടം, ഞാറക്കുളം തുടങ്ങിയ പ്രദേശങ്ങളിൽ ധാരാളം ശവകുടീരങ്ങളും കല്ലറകളും കണ്ടെത്തിയിട്ടുണ്ട്. ഭൂമിശാസ്ത്രപരമായ ആനപ്പാറ വളരെയധികം പ്രത്യേകതയുള്ള പ്രദേശമാണ്. ഈ പ്രദേശത്തെ ഭൂശാസ്ത്രീയ ഘടനയും ജലസേചന സംവിധാനങ്ങളും മനുഷ്യവാസത്തിന് അനുകൂലമായിരുന്നുവെന്ന് ഗവേഷകർ ചൂണ്ടിക്കാണിക്കുന്നു. കണ്ടെത്തലുകൾ പ്രകാരം ആനപ്പാറ പ്രാചീന ചരിത്രകാല മനുഷ്യവാസത്തിന്റെ കേന്ദ്രങ്ങളിലൊന്നായിരിക്കാമെന്ന നിഗമനത്തിലാണ് ഗവേഷകർ. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.